കട്ടപ്പന പട്ടണത്തോട് ചേർന്ന് കിടക്കുന്ന പ്രളയത്തിൽ തകർന്ന റോഡ് പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കട്ടപ്പന കല്ലുകുന്ന്- പള്ളിപ്പടി-അസിപ്പടി റോഡാണ് അധികൃതരുടെ കനിവിനായി കാത്തിരിക്കുന്നത്.
പ്രളയത്തെ തുടർന്നാണ് കട്ടപ്പന കല്ലുകുന്ന്- പള്ളിപ്പടി-അസിപ്പടി റോഡിന്റെ ഒരു ഭാഗം ഒലിച്ചു പോയത്. കട്ടപ്പന നഗരസഭ എട്ടാം വാർഡ് കല്ലുകുന്നിലെ നാൽപ്പതോളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന റോഡാണ് അധികൃതരുടെ കനിവിനായി കാത്തിരിക്കുന്നത്. പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് റോഡ് നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഈ തുകയ്ക്ക് നിർമ്മാണം പൂർത്തിയാക്കാൻ പറ്റില്ല എന്ന കാരണത്താൽ കരാറുകാരൻ പിന്മാറിയതായാണ് അറിയുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ആ പ്രളയത്തിൻ്റെ സമയത്താണ് നമ്മുടെ ഇവിടുത്തെ വഴി പോയത്. ഇത്രയും നാളായിട്ട് ഇതിന് ഒരു നടപടി ഉണ്ടായിരുന്നില്ല. എൻ്റെ ഫാദറാണെങ്കിൽ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. ആളെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഈ വഴി പോയി കിടക്കുന്നതുകൊണ്ട് ഞാനും എൻ്റെ ചേട്ടനൊക്കെ എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയായിരുന്നു. അത് മാത്രമല്ല, ഇവിടെയുള്ള നാട്ടുകാർക്ക് ഇച്ചിരി വെള്ളം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആ പോയ വഴി കൂടി അതിലെ കയറി ഇറങ്ങി വരിക. പിന്നെ ഇവിടെയും കുറേ രോഗികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്കാർക്കും നമുക്കിതിലെ വഴി ഇല്ലാത്തതുകൊണ്ട് ഒരു വാഹനം ഈ വഴി വരികയില്ല.
റോഡ് ഒലിച്ചു പോയതോടെ സമീപത്തെ വീടിന്റെ ഓരത്തുകൂടിയാണ് നാട്ടുകാർ നടന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ മഴക്കാലത്ത് ഈ ഭാഗവും ഇടിഞ്ഞു വീണു.
ഞങ്ങളുടെ റോഡ് ഇടിഞ്ഞിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു. ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് സുഖമില്ലാതിരിക്കുന്ന ഞങ്ങൾക്ക് നടന്നു പോകാൻ പോലും പറ്റാതിരിക്കുന്ന അവസ്ഥയാണ്.
വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ആത്മഹത്യക്ക് ശ്രമിച്ചയാളെ ആശുപത്രിയിലെത്തിക്കാൻ താമസിച്ചതുമൂലം മരണം സംഭവിച്ചിരുന്നു.
ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ചുമന്നുകൊണ്ട് പോകേണ്ടി വന്നു വണ്ടി വരാത്തതിൻ്റെ പേരിൽ. അതുപോലെ തന്നെ രണ്ട് അമ്മമാർ മരിച്ചിട്ടും അവരെ പിക്കപ്പിന് കയറ്റിയാണ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയത്. അതേ സാഹചര്യമാണ് ഇവിടെ നടക്കുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ വഴിക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം.
വാർഡിലെ എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തി അടുത്ത തവണ വോട്ട് ബഹിഷ്കരിക്കാനാണ് തീരുമാനം.
ഭരണകർത്താക്കളോ അല്ലെങ്കിൽ മേലധികാരികളോ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പം നിലവിലെ ഞങ്ങളുടെ ഇപ്പോഴത്തെ പിന്നെ ഇവിടെ എടുത്തിരിക്കുന്ന നമ്മുടെ പിന്നെ കൗൺസിലറും എടുത്തിരിക്കുന്ന തീരുമാനമെന്ന് പറയുന്നത് നമ്മുടെ കല്ലുകുന്ന് വാർഡിലെ മുഴുവൻ ജനങ്ങൾ ഒ- ഒന്നടങ്കം വോട്ട് ബഹിഷ്കരിക്കണം എന്നുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് മറ്റ് സമരമാർഗത്തിലോട്ട് പോകുന്ന ഒരു നിലപാടാണ് ശക്തമായിട്ട് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ വോട്ട് ബഹിഷ്കരണം ഓർത്തെങ്കിലും, അല്ലെങ്കിൽ വോട്ട് കിട്ടിയാൽ മാത്രമേ ഭരണാധികാരികൾ ഭരണത്തിലിരുന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി ആറുമാസം മുമ്പ് നടത്തിയ സോയിൽ ടെസ്റ്റിംഗും ജലരേഖയായി എന്ന ആരോപണമാണ് ഉയരുന്നത്. റോഡ് യാത്രാ യോഗ്യമാക്കാത്ത പക്ഷം വോട്ട് ബഹിഷ്കരിക്കുവാനാണ് നാട്ടുകാർ ഒന്നടങ്കം തീരുമാനമെടുത്തിരിക്കുന്നത്. News bureau, Kattappana.